ദാ ഇതാണ് എല്ലാവരും വളരെ നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഫോൾഡ് സെവൻ. എന്നാൽ ഈ ഫോൾഡ് സെവൻ എടുക്കാനുള്ള എൻ്റെ ഒരു അഞ്ച് കാരണങ്ങൾ അത് ഞാൻ ഇപ്പോൾ ഒന്ന് പറയാം. ഫസ്റ്റ് വൺ, ഇരുന്നൂറ് മെഗാ പിക്സലിന്റെ അടിപൊളി ക്യാമറയാണ്. ഇതാ ഈ കാണുന്ന പോലത്തെ അടിപൊളി ഫോട്ടോസ് എടുക്കാം. അത് സെൽഫി ആയിട്ടും മെയിൻ ക്യാമറ ആയിട്ടും എങ്ങനെ വേണമെങ്കിലും. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന സ്പ്ലിറ്റ് സ്ക്രീൻ യൂസേജ് ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, രണ്ടോ മൂന്നോ അതിലധികമോ ഒക്കെ ആപ്ലിക്കേഷനുകൾ ഓപ്പൺ ചെയ്തിട്ട് കൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. വാട്സപ്പിൽ ഒരു ഫോൺ നമ്പർ വന്നാൽ ഇപ്പുറത്ത് ഡയലർ ഓൺ ചെയ്തിട്ട് കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് നമ്പർ നോക്കി ടൈപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അതായത് വലിയൊരു സ്ക്രീനിൽ മൾട്ടി ടാസ്കിംഗ് ഈസി ആയിട്ട് ചെയ്യാം. പിന്നെ ഈ ഫോൺ കൊണ്ട് ഫോട്ടോ എടുക്കാൻ ഫ്ലെക്സ് മോഡിൽ വെച്ചുകൊണ്ട് എവിടെയെങ്കിലൊക്കെ വെച്ചുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് എവിടെയെങ്കിലും മാറി നിന്ന് നമുക്ക് തന്നെ നമ്മുടെ ഫോട്ടോസ് അടിപൊളിയായിട്ട് എടുക്കാം. വേറെ ആളുടെ ഹെൽപ്പ് ആവശ്യമില്ല. ഇനി വീഡിയോസ് എന്തെങ്കിലും കാണാനാണെങ്കിൽ എന്താ ഇതുപോലെ ഫ്ലെക്സ് മോഡിൽ വെച്ചുകൊണ്ട് എവിടെയെങ്കിലൊക്കെ പ്ലേസ് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് നോക്കിയിരുന്ന് ആസ്വദിച്ച് കാണാം. പിന്നെ ഇതിൽ ഗൂഗിൾ ജെമിനിയുടെ ഇന്റഗ്രേഷൻ വരുന്നുണ്ട്. സോ നിങ്ങൾ ഗെയിം കളിക്കുമ്പോഴാണെങ്കിൽ പോലും ബി ജി എം I കളിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ടി ഡി എം കളിക്കുന്ന നേരത്തെ ഏത് ഗൺ എടുക്കണമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ജെമിനിയോട് ചോദിക്കാം, ഇതിൽ ഏത് ഗണ്ണെടുത്താൽ എനിക്ക് എൻ്റെ എനിമീസിനെ ഈസി ആയിട്ട് കൊല്ലാൻ പറ്റും.
ഈ കാണുന്നവയിൽ നിന്നും എ കെ എം എടുക്കുന്നതാണ് നല്ലത്.
എ കെ എം എടുക്കാനാണ് ജെമിനി പറയുന്നത്. കറക്റ്റാണ്, എൻ്റെ favourite gun A K M ആണ് ടി ഡി എമ്മിൽ. ഇനി അഞ്ചാമത്തെ last and final, generative edit. നിങ്ങളൊരു ഫോട്ടോ എടുത്തു, അതിൻ്റെ സ്റ്റൈലൊക്കെ ഒന്ന് മാറണമെങ്കിൽ ദാ ജസ്റ്റ് ഇങ്ങനെ സൂം ചെയ്ത് കൊടുത്താൽ ബാക്കിയുള്ള ഭാഗം മുഴുവൻ ഫില്ല് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഭംഗിയാക്കി തരും. ഇനി നിങ്ങൾ ഇതേ ഫോട്ടോയിൽ എന്തെങ്കിലും ഒരു സംഭവം ആഡ് ചെയ്യണമെങ്കിൽ, ഒരു ഫ്ലൈറ്റ് ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് കൈ കൊണ്ട് വരച്ചു കൊടുത്താൽ മതി, ഫ്ലൈറ്റ് അവിടെ ഭംഗിയായിട്ട് വന്നു. സോ ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഇതിനകത്ത് ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. Samsung ഇൻ്റെ ഫോണാണ്, പിന്നെ ഒന്നും നോക്കാനില്ല, ഫീച്ചേഴ്സിൽ ടോപ്പ് ലെവലാണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാട്ടോ.